എന്താണ് തൊപ്പിമാമി, വല്ലാത്ത കൊരയാണല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല. What is this? ഈ പെറ്റ പട്ടികൾ കൊച്ചിനെ എടുക്കാൻ വല്ലവരും പോകുമ്പോ ഞൈ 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 കൈ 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 എന്ന് പറഞ്ഞിട്ട് കുരക്കില്ല, ആ രീതിയിലപ്പൊ കൊര, വല്ലാത്ത ജാതി. പിന്നെ ഇപ്പൊ എന്താ ഫാസിലിനെ വിട്ടാ? ഫാസിലിന്റെ ഒരു കാര്യം പറയുന്നില്ലല്ലോ, ചീറ്റിപ്പോയോ? നനഞ്ഞ പടക്കമായിപ്പോയി അല്ലേ? അങ്ങ് പൊട്ടിക്കാന്ന് വിചാരിച്ചു, പക്ഷെ ചീറ്റിപ്പോയി. This is too much. അപ്പൊ അങ്ങനെ ഇരിക്കും കളികൾ. തെളിവുകളൊക്കെ പുറത്തു വിടാന്ന് പറഞ്ഞിട്ട് എന്താ വിടാത്തത്? മുട്ടുകാല് പറിച്ചിട്ടാണോ? എനിക്കറിയാൻ വയ്യ. തെളിവുകൾ വിട്, തെളിവുകൾ വിടൂ തൊപ്പി മാമി പ്ലീസ്. നിങ്ങൾ തന്നെയാണ് പോസ്റ്റിൽ കമന്റ് ഇട്ടത്, കുണുവാവന്റെ പോസ്റ്റിന് താഴെ ഇങ്ങനെ തെളിവുകൾ ഞാൻ പുറത്തു വിടും. എന്തൊക്കെയാണ് തെളിവുകളുണ്ടെങ്കിൽ എല്ലാം പുറത്തു വിടും പ്ലീസ്. കട്ട വെയിറ്റിംഗ് ആണ് സത്യം. പൂണ്ട് വിളയാടാനുള്ള ഒരു സ്പേസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ എനിക്കെന്താ തൂമ്പ എടുത്ത് കളയ്ക്കാൻ വെക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു തൊപ്പിമാമി. ഞാൻ ദുബായിലുള്ളത്, തൂമ്പ കിട്ടുമായിരുന്നെങ്കിൽ കളിക്കാൻ പോകുമായിരുന്നു അല്ലേടി?
ദുബായിൽ ഇവിടെ തൂമ്പ പണിക്ക് വരാൻ ആളെ കിട്ടുന്നില്ല.
ദുബായിലേ തൂമ്പ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കളിക്കാൻ പോയിരുന്നു. ഞാൻ നല്ല ഒരു പാടത്തും പറമ്പത്തും കൃഷിയും കൊയ്ത്തും പണിയും ഒക്കെ ഉള്ളൊരു നാട്ടിൽ ജനിച്ചു വളർന്നവളാണ് ഞാൻ, പാലക്കാട്ടുകാരിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാ ജോലിക്കും പോയിട്ടുണ്ട്, വീട്ടു ജോലിക്ക് അടക്കം പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ തൂമ്പ കളയ്ക്കാൻ പൊക്കോ, ഞാറ് നടാൻ പൊക്കോ, കൊയ്യാൻ പൊക്കോ, കൂലിപ്പണിക്ക് പൊക്കോ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അന്തസ്സായിട്ട് പറയുകയാണ്, അന്തസ്സായിട്ട്. എൻ്റെ അമ്മ കൂലിപ്പണിക്ക് പോയിട്ടാണ് എന്നെ നോക്കിയത്, വളർത്തിയത്. ഓക്കെ, അതുപോലെ എൻ്റെ അമ്മമ്മ, എൻ്റെ മേമമാര് എല്ലാവരും പാടത്തും പറമ്പത്തും കൂലിപ്പണി എടുത്തിട്ടും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജീവിച്ചത് കേട്ടോ. അപ്പൊ ഞങ്ങൾ കൂലിപ്പണിക്കാർ തന്നെയാണ്. തൂമ്പ കിട്ടിയ കിളയ്ക്കും. അതിപ്പോ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു തൂമ്പ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ കിളയ്ക്കും, അതിന് ഒരു കുറച്ചിലുമില്ല കേട്ടാ. പിന്നെന്താണ് വിശേഷം? പിന്നെന്താണ്? ഒന്നും കിട്ടാത്തത് കൊണ്ട് നിന്റെയൊക്കെ നെഞ്ചത്തോട്ട് ഞാൻ കുതിര കയറുവാണെന്നല്ലേ. നീ ആരാ എനിക്കറിയാൻ പാടില്ല. നീ ഏതെങ്കിലും ഒരു സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടോ? സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഷോയിലെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? നിന്നെ ആരെങ്കിലും തിരിച്ചറിയോ? ഒരു തൊപ്പിയും കമത്തി വെച്ചുകൊണ്ട് ലൈവിൽ വന്ന് പട്ടി കുരയ്ക്കുന്ന പോലെ കൊര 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 കൊരോ കുരയ്ക്കാനല്ലാതെ നീ വേറെ എന്തിനെങ്കിലും നിന്നെ അറിയോ? അറിയോ? ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് കുറച്ചുപേര് അവിടെ പോയി എത്തി നോക്കാൻ പോകും, അല്ലാതെ വല്ല അറിവുണ്ടോ തൊപ്പിമാമിയെ? ഞാൻ കൊരയാണ് ശരി, ഞാൻ പലതിലും പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിച്ച് പ്രതികരിച്ച് ഞാൻ എവിടെയെങ്കിലൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടെന്നെങ്കിലും പറയാം. നീയോ ആ വീട്ടിന്റെ ആ ഉമ്മറ സൈഡിൽ തൊപ്പിയും വെച്ചുകൊണ്ട് ഈ കൊരയ്ക്കാനല്ലാതെ വേറെ എന്തിനെങ്കിലും പറ്റുമോ?
അവ എന്തെങ്കിലും കഴിച്ചോ? അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി ചോറ് തരട്ടെ, എൻ്റെ അടുത്തുണ്ട്.
മനസ്സിലായ? അത്രേ ഉള്ളൂ.
പുറത്തുനിന്ന് കൊണ്ടുതരാം.
ഓക്കെ, ടാറ്റ. കോള് വരും.